ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഡിഷ് വാഷറിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഡിഷ് വാഷർ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അത് കുറേ ദിവസം ഉപയോഗിച്ചു. അപ്പോൾ എനിക്ക് നല്ല ഉപകാരപ്രദമായി തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ. അല്ലാതെ ഇത് വേറെ പ്രൊമോഷനോ അങ്ങനെയൊന്നും ഉള്ളതല്ല. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനവും ഇതെങ്ങനെയാണ് നമ്മൾ പാത്രം വെച്ച് കൊടുക്കേണ്ടത്, അടുക്കി കൊടുക്കേണ്ടത്, ഏത് മോഡിലാണ് ഇടേണ്ടത്, ഇത് ഉപകാരപ്രദമാണോ, അങ്ങനെയുള്ളതിനെ അതിനൊക്കെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് പുതിയതായിട്ട് ഇനി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് ഉപകാരമാവും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം, അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരൂ. അപ്പോൾ ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. ഇത്രയും പാത്രങ്ങൾ ഈ ഡിഷ് വാഷറിനകത്ത് വെച്ച് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയത് മാത്രമല്ല, അത് നല്ലപോലെ ഉണക്കിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഡിഷ് വാഷർ ഉപയോഗിക്കുന്നത്, അതെങ്ങനെയാണ് പാത്രങ്ങൾ അടുക്കി കൊടുക്കേണ്ടത്, അതിനൊക്കെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പം ഞാൻ സാധാരണ ദിവസങ്ങളിലാണെങ്കിൽ ഒരു പ്രാവശ്യമേ ഡിഷ് വാഷറിൽ കഴുകാറുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു നേരം, ഒന്നുകിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ കഴുകും, അല്ലാന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഏതെങ്കിലും ഒരു പ്രാവശ്യം. അല്ലാതെ ഗസ്റ്റ് ഒക്കെ ഒരുപാട് ഗസ്റ്റ് ഉണ്ടെങ്കിലോ, അതല്ല നമുക്കൊരു വിശേഷ ദിവസമാണെങ്കിലോ ചിലപ്പോൾ ഒരു പ്രാവശ്യം കൂടെ പാത്രം കഴുകും. അല്ലെങ്കിൽ ഒരു ദിവസം ഒരു നേരം തന്നെ കഴുകുള്ളൂ. ബാക്കിയുള്ള ടൈമിലൊക്കെ സോപ്പൊന്നും ഇടാതെ വെറുതെ കഴുകി അങ്ങ് എടുക്കുകയേ ഉള്ളൂ. ഡീറ്റെയിലായിട്ട് കഴുകുന്നത് ഒരു നേരം കഴുകും. അപ്പോൾ കറണ്ടും വെള്ളമൊക്കെ നമുക്ക് കുറച്ച് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഡിഷ് വാഷർ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഇവിടെ ഡിഷ് വാഷർ വയ്ക്കാനുള്ള ഒരു ഗ്യാപ്പ് ആദ്യമേ തന്നെ കൊടുത്തിട്ട് ഉണ്ടായിരുന്നു. നമ്മൾ വീട് വയ്ക്കുമ്പോൾ തന്നെ ഡിഷ് വാഷർ വയ്ക്കാനുള്ള ഒരു ഗ്യാപ്പ് കൊടുത്തിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഇത് ഇതിനകത്തോട്ടങ്ങനെ വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനു വേണ്ടി പിന്നെ ഒന്നും ചെയ്യേണ്ടതായി വന്നില്ല. നമ്മളിതിൽ വെള്ളം വരാനുള്ള പ്രൊവിഷനും വേസ്റ്റ് വെള്ളം പോകാനുള്ള പ്രൊവിഷനും ഒക്കെ നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനുള്ള സ്വിച്ച്, ആ പ്രൊവിഷനൊക്കെ നമ്മൾ നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വർക്ക് ഏരിയ കിച്ചണിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗമൊക്കെ നോക്കാം. അപ്പോൾ ഇതിൽ ഇതുപോലെ ആണ് ഇതിൻ്റെ ഉൾഭാഗം. ഈ ഒരു ബാസ്ക്കറ്റ് പോലെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ സ്പൂണ് അങ്ങനെയുള്ളതൊക്കെ, ഫോർക്ക് അങ്ങനെയുള്ളതൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ് ഈ ഒരു ബാസ്ക്കറ്റ്. അപ്പോൾ അതുള്ളപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് അധികം അധികം കഴുകാനായില്ലെങ്കിൽ അതിനെ മാറ്റിയിട്ട് ഇത് എടുത്ത് മാറ്റാമെന്നുള്ളതാണ്. നമുക്ക് മാറ്റിയിട്ട് വേറെ കൂടുതൽ സാധനങ്ങൾ അവിടെ വയ്ക്കാം. വേണമെന്നുള്ളപ്പം സ്പൂണൊക്കെ ഇട്ട് വയ്ക്കാനായിട്ടുള്ള സൗകര്യമുള്ളതാണ്. അതിൽ നമുക്ക് തവി, സ്പൂണ്, സ്പാറ്റുല അങ്ങനെയുള്ളതൊക്കെ അതിൽ, ചട്ടുകം അങ്ങനെ വരുന്നതൊക്കെ ഇതിൽ വെച്ച് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ അടിഭാഗം. ഇത് ഇത് ഇവിടെ ഈ ഇതിൽ ഇതാ കാണുന്നതിൽ അത് തുറന്ന് അവർ കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ ഉപ്പ് നിറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വെള്ളം നല്ല സോഫ്റ്റ് ആകാനുള്ളതാണ്. ഹാർഡ് വാട്ടർ ആണെങ്കിൽ സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ് ഈ ഉപ്പ് ചേർക്കുന്നത്. ഇത് ഈ ഇത് ഇതാ കാണുന്നത് ഈ ആരോ ഉള്ളത് വേസ്റ്റ് വാട്ടർ പോകുന്ന സ്ഥലമാണ്. അപ്പം നമ്മൾ ഇതിൽ വരുന്ന വേസ്റ്റൊക്കെ അവിടെയാണ് കളക്ട് ചെയ്യുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എടുത്ത് മാറ്റി അതിങ്ങനെ തിരിച്ചാൽ മതി, അത് എടുക്കാൻ പറ്റും. എടുത്ത് മാറ്റി കഴുകി വെക്കാം. അതുപോലെ ഞാനെപ്പോഴും വേസ്റ്റുകളൊക്കെ കളഞ്ഞിട്ടാണ് പാത്രങ്ങളിവിടെ വെക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് വേസ്റ്റ് അങ്ങനെ വന്ന് നിറയില്ല. നമുക്കൊരു നാലഞ്ച് ദിവസം കൂടുമ്പോൾ എടുത്ത് കഴുകിയാൽ മതി. എനിക്കിതിലങ്ങനെ അധികം വേസ്റ്റ് വരാറില്ല. കാരണം ഞാൻ വേസ്റ്റെല്ലാം കളഞ്ഞിട്ടാണ് നമ്മളിതിലോട്ട് വയ്ക്കുന്നത്. താഴെ ഒരു ഫാന് പോലെ ഒന്നുണ്ട്, അതിങ്ങനെ കറങ്ങുന്നത്. അപ്പോൾ ഇതിങ്ങനെ നീക്കി വെക്കാം. എന്നിട്ട് നമുക്കിതിൽ പാത്രങ്ങൾ, പ്ലേറ്റുകൾ, കപ്പ് അങ്ങനെയുള്ളതൊക്കെ ഇത് സ്പൂ ഇത് ഇതിൽ സ്പൂണ്, തവി അങ്ങനെയുള്ളതൊക്കെ ഇടാം. ഇതെല്ലാം നമുക്ക് എല്ലാം കമിഴ്ത്തി കമിഴ്ത്തിയാണ് വെക്കേണ്ടത്. അതുപോലെ ഈ ഒരു അറയിൽ, മുകളിലത്തെ അറയിൽ ഇതിലും നമുക്ക് പാത്രങ്ങളൊക്കെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കണം. നമ്മൾ പാത്രങ്ങളൊക്കെ നല്ല എല്ലാം കമിഴ്ത്തി കമിഴ്ത്തിയാണ് വയ്ക്കേണ്ടത്, നിവർത്തി വെക്കാൻ പാടില്ല. അപ്പം മുകളിൽ നിന്നും താഴെ നിന്നും വെള്ളം സ്പ്രേ ചെയ്താണ് അത് വൃത്തിയാക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കമിഴ്ത്തിയാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പം അബദ്ധത്തിനെങ്ങാനും അത് നിവർന്നിരിക്കുകയാണെങ്കിൽ അതിലിങ്ങനെ വെള്ളം നിറഞ്ഞ് ഇരിക്കും. അപ്പോൾ ഈ ഇഡലി തട്ടൊക്കെ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഇതിനെ ഒന്ന് വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. ഒരുപാട് ഉണങ്ങി പിടിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത് നല്ലതാണ്. ഇതാ ഈ ചായ കപ്പുകളൊക്കെ ഒരുപാടൊന്നും കഴുകിയിട്ടൊന്നുമില്ല, ഇതുപോലെ തന്നെ നമുക്കങ്ങ് വെച്ച് കൊടുക്കാം. ഇതുപോലെ കമഴ്ത്തി വെക്കാം. ഈ പാത്രങ്ങളൊക്കെ ഒരുപാട് കഴുകിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ എടുത്ത് വയ്ക്കാം.
ഇങ്ങനെ കമിഴ്ത്തി കമിഴ്ത്തി വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ ഇതിന് വേണ്ട ഒരു സോപ്പ്, ഇതിങ്ങനെ കട്ടയായിട്ടുള്ളത്, ഇത് നമുക്ക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇതിനകത്ത് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ച് പാത്രം ഉണ്ടെങ്കിൽ ഒരു പകുതിയൊക്കെ മതിയാവും. അപ്പോൾ ഇതിനകത്ത് ഇട്ട് കൊടുത്തു. ഇനി നമ്മളിത് അടച്ചു കൊടുത്തു. എടുക്കുമ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഇതിട്ട് പിന്നെ നമ്മൾ അടച്ചു കൊടുക്കണം. അടച്ചു കൊടുത്തു. ഇനി ഇതിന് ഇത് നന്നായിട്ട് ഇവിടെ ആ ഫാന് തട്ടുന്നു ഉണ്ടോ എന്നുള്ളത് നോക്കണം. ബാക്കി പാത്രങ്ങളിൽ ആ ഫാന് ടച്ച് ചെയ്യരുത്. അപ്പോൾ ആദ്യം നമുക്കിതൊക്കെ ഒരു ബുദ്ധിമുട്ടായി തോന്നും. പക്ഷേ ഒന്ന് രണ്ട് ദിവസം ചെയ്യുമ്പോഴത്തേക്കും ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഇനി അടച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അടച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരുപാട് മോഡുണ്ട്. Intensive kadai, express sparkle, auto, eco, quick, pre rinse, ഇങ്ങനെ ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഈ എക്കോ മോഡാണ്. ഇതിൽ നമുക്ക് കറണ്ടും വെള്ളവുമൊക്കെ കുറച്ച് മതി. അപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓൺ ബട്ടൺ ഓൺ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഈ ഒരു മോഡ് ഇട്ടു. അപ്പോഴത്തേക്കും ഇതിൻ്റെ എത്ര സമയം എന്നുള്ളത് കാണിച്ചു. ഒരു മണിക്കൂറും ഇരുപത്തഞ്ച് മിനിറ്റുമാകും. ഈ മോഡിൽ വെള്ളവും കറണ്ടും ഒക്കെ കുറച്ച് മതി എന്നാണ് നമ്മൾ ഇവിടെ വന്ന ഇൻസ്ട്രക്ടർ പറഞ്ഞത്. നമ്മൾ അതെടുത്ത് വെച്ച് വായിച്ച് നോക്കിയാൽ ഓരോ മോഡ്സും എങ്ങനെയാണെന്നുള്ളത് അറിയാൻ പറ്റും. ഇനി സ്റ്റാർട്ട് കൊടുക്കാം. ആ അത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇനി ഒൻപത് മിനിറ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വൃത്തിയാക്കി. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് മെഷീനിൽ ഡിഷ് വാഷറിൽ ചെയ്യുമ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് ബാക്കി ജോലികളൊക്കെ തീർക്കാം. ഈ സ്ലാബും സിങ്കൊക്കെ കഴുകുന്നത് അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാത്രം ഡിഷ് വാഷറിൽ കഴുകാൻ വച്ചതിന് ശേഷമാണ് ഇതെല്ലാം തുടച്ച് സിങ്കൊക്കെ കഴുകി നീറ്റാക്കിയത്. ആ ഇതിപ്പോൾ സീറോ എന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഉടനെ തുറക്കണമെന്നില്ല, കുറച്ച് കഴിഞ്ഞ് തുറന്നാലും മതി. ഇപ്പോൾ തുറക്കുമ്പം നല്ല ചൂടായിരിക്കും. അതുകൊണ്ട് കുറച്ച് ശ്രദ്ധിച്ച് നമ്മൾ കുറച്ചൊന്ന് മാറി നിന്ന് പാത്രങ്ങളൊക്കെ എടുക്കണം.
അപ്പോൾ നമുക്കിനി പാത്രങ്ങൾ എടുത്ത് നോക്കാം. നല്ല ആവി പറക്കുന്ന പാത്രങ്ങളാണ്. കപ്പൊക്കെ തിളങ്ങുന്നുണ്ട്. ഇതിങ്ങനെ ഇരുന്നുകൊണ്ട് കുറച്ച് വെള്ളം അകത്ത് നിന്നു. ഇപ്പം നല്ല ചൂടാണ്, പാത്രമൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്. സെറാമിക് കപ്പൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. നന്നായിട്ട് ചായക്കറയൊക്കെ പോയിട്ടുണ്ട്. പാലിൻ്റെ പാത്രം നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണാം നല്ല ഉപകാരപ്രദമായ വീഡിയോസുമായി. Till then, bye bye, take care, thank you.